വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിലെ പ്രതികളെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. പണം കൈപ്പറ്റി 45 ദിവസത്തിനകം ജോലി തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. manathottam csi പള്ളിയിലെ വൈദികനായ യേശുദാസ്, ശരത് ദാസ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. thiruvananthapuram സ്വദേശി നൽകിയ പരാതിയിൽ വെള്ളറട പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയ നിരവധി പേരിൽ നിന്നും പ്രതികൾ വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയെന്നാണ് സൂചന. 1,65,000 രൂപയാണ് പ്രതികൾ പരാതിക്കാരനിൽ നിന്ന് തട്ടിയത്. പ്രതികൾ ഒളിവിലാണ്. വൈദികരെതിരെ നടപടി സ്വീകരിച്ചതായി CSI സഭാ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വെള്ളറട, നെയ്യാറ്റിൻകര സ്റ്റേഷനുകളിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ദുബായിൽ മികച്ച വേതനം ലഭിക്കുന്ന ജോലി തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രതികൾ പരാതിക്കാരനെ സമീപിക്കുന്നത്. കേസിലെ രണ്ടാം പ്രതിയായ ശരത് ദാസിനെ വൈദികനാണ് പരാതിക്കാരന് പരിചയപ്പെടുത്തുന്നത്. ശരത് ദുബായിലെ ഒരു ഷിപ്പ്യാർഡിൽ ഉയർന്ന ജോലി നോക്കുന്ന ആളാണെന്ന് വൈദികൻ പരാതിക്കാരനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയ നിരവധി വിശ്വാസികളെയാണ് പ്രതികൾ തട്ടിപ്പിന് ഇരയാക്കിയത്. കുറച്ചു കാലങ്ങളായി യേശുദാസ് മാനത്തോട്ടം പള്ളിയിൽ വൈദികനായി പ്രവർത്തിക്കുകയായിരുന്നു. ഈ കാലയളവിൽ പ്രാർത്ഥനയ്ക്കെത്തിയവരുമായി നല്ല സൗഹൃദം ഉണ്ടാക്കാൻ വൈദികനായി. ഈ അവസരം മുതലെടുത്താണ് തട്ടിപ്പ് നടത്തിയത്. പണം നൽകിയാൽ 45 ദിവസത്തിനകം ദുബായിൽ ജോലിക്കായി വിളിക്കുമെന്നാണ് ഉറപ്പ് നൽകിയത്. തുടർന്ന് കരാറിൽ ഒപ്പിട്ട് പരാതിക്കാരനിൽ നിന്ന് പ്രതികൾ പണം കൈപ്പറ്റുകയായിരുന്നു. എന്നാൽ പറഞ്ഞ സമയത്തിനുള്ളിൽ ജോലി ലഭിക്കാതായതോടെ പരാതിക്കാരൻ വൈദികനെ സമീപിക്കുകയും പണം തിരികെ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് വൈദികൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇന്റർവ്യൂ സമയം ആയിട്ടില്ലെന്നും മെഡിക്കൽ റിപ്പോർട്ടുകൾ പരിശോധിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞ് ഇയാൾ പരാതിക്കാരെ കബളിപ്പിക്കുകയായിരുന്നു. വാഗ്ദാനം നൽകിയ ജോലിയും വാങ്ങിയ പണമോ ലഭിക്കാതായതോടെ പരാതിക്കാർ പള്ളിയിൽ പ്രതിഷേധവുമായെത്തി. ഇതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്തു വന്നത്. തുടർന്നിവർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് കേസെടുത്തതോടെ വൈദികൻ സ്ഥലം വിട്ടു. കേസെടുത്ത് 4 ദിവസം കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. സമാന രീതിയിൽ 23ഓളം പേരെ പ്രതികൾ തട്ടിപ്പിനിരയാക്കിയതായിട്ടാണ് സൂചന. വൈദികനെതിരെ മുൻപും പല പരാതികൾ ഉയർന്നു വന്നിരുന്നതായും അന്വേഷണ വിധേയമായി വൈദിക സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിരുന്നതായും പരാതിക്കാരൻ പറയുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ 318(4), 3, 5 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതോടെ വൈദികൻ ഒളിവിൽ പോവുകയായിരുന്നു. കേസെടുത്ത് ഒരാഴ്ച പിന്നിടുമ്പോഴും പ്രതികളെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. വൈദികനുള്ള ഉന്നതതല ബന്ധങ്ങൾ ഉപയോഗിച്ച് കേസ് ഒത്തുതീർക്കാൻ ശ്രമിക്കുന്നതായി ആരോപണമുണ്ട്. VIP പരിഗണനയിൽ പള്ളിക്ക് അടുത്തു തന്നെ ഇവർ ഒളിവിലുണ്ടെന്നാണ് സൂചന.